നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. വ്യാജ പ്രായം നൽകി ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് സൃഷ്ടിക്കുന്നത് ഇനി അത്ര എളുപ്പമാവില്ല. ഇൻസ്റ്റഗ്രാമിൽ യഥാർത്ഥ പ്രായം കണ്ടെത്താൻ മെറ്റ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നു. ഇൻസ്റ്റഗ്രാമിലെ ഏതെങ്കിലും ഉപയോക്താവ് തന്റെ പ്രായം പതിനെട്ട് വയസ്സിന് മുകളിലാണെന്ന് പറഞ്ഞാൽ അവർ ഇപ്പോൾ നിരീക്ഷിക്കപ്പെടും. ഉപയോക്താവിന്റെ പ്രസ്താവിച്ച പ്രായം യഥാർത്ഥമാണോ അതോ ഒരു പ്രത്യേക ഉള്ളടക്കം ആക്സസ് ചെയ്യുന്നതിന് അവർ ഉയർന്ന പ്രായം വ്യാജമായി നൽകിയതാണോ എന്ന് മനസ്സിലാക്കാൻ എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിക്കാനാണ് മെറ്റയുടെ പുതിയ നീക്കം.
ഉപയോക്താവിന്റെ ഫോട്ടോ, മുഖത്തിന്റെ സവിശേഷതകൾ, ആക്ടിവിറ്റി, ആപ്പിൽ ചെലവഴിച്ച സമയം എന്നിവ നോക്കിയാണ് എ ഐ അയാളുടെ പ്രായം കണക്കാക്കുന്നത്. ആരുടെയെങ്കിലും പ്രായത്തിൽ ഇൻസ്റ്റഗ്രാമിന് സംശയം തോന്നിയാൽ ഉപയോക്താവിന്റെ ഫേസ് സ്കാൻ അല്ലെങ്കിൽ പ്രായം തെളിയിക്കുന്ന ഏതെങ്കിലും സർക്കാർ തെളിവ് ആവശ്യപ്പെടും. ഉപയോക്താവിന്റെ യഥാർത്ഥ പ്രായം പതിനെട്ട് വയസ്സിന് താഴെയാണെന്ന് രേഖ കാണിക്കുകയാണെങ്കിൽ അവരുടെ അക്കൗണ്ട് ഓട്ടോമാറ്റിക്കായി ടീനേജ് അക്കൗണ്ടായി മാറും. സമീപകാലത്ത് കുട്ടികളുടെ സുരക്ഷ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഗൗരവമായി എടുക്കുന്നില്ലെന്ന ആരോപണം ഉയർന്നിരുന്നു. ഈ പുതിയ എ ഐ സാങ്കേതികവിദ്യയിലൂടെ കുട്ടികളുടെ ഡിജിറ്റൽ സുരക്ഷയിൽ ഇനി ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്ന് മെറ്റ വ്യക്തമാക്കി. അതിനാൽ നിങ്ങളോ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ടീനേജറോ ഇൻസ്റ്റഗ്രാമിലുണ്ടെങ്കിൽ ഓർമ്മിപ്പിക്കുക. കള്ളം പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നത് മുമ്പത്തെപ്പോലെ എളുപ്പമാവില്ലെന്ന് മെറ്റ അറിയിച്ചു.